ഇന്ന് നമുക്ക് വാളമീൻ കുടപ്പുള്ളിയിട്ട് വെക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ മീൻ കഴുകി ക്ലീനാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മുഴുവൻ ഞാൻ എടുക്കണില്ല, അതിൽ നിന്ന് രണ്ട് തലയും കുറച്ച് കഷ്ണങ്ങളും മാത്രമാണ് ഞാൻ കറി വയ്ക്കാൻ എടുക്കണത്. അപ്പോൾ ഞാനതിന് വേണ്ടി ഒരു ചട്ടി ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞതും വേപ്പിലയും കൂടിയിട്ടിട്ട് വാട്ടിയെടുക്കണുണ്ട്. പിന്നെ ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചതിട്ട് മൂപ്പിച്ചെടുത്തു. പിന്നെ ഞാനതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതൊന്ന് വാടി വരുമ്പോൾ ഞാനതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. അതൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി വാടി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചേക്കണ കുടപ്പുളിയുടെ രണ്ട് ഇതളുണ്ട്, അത് ആ വെള്ളത്തോടു കൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടത്. ഇനി നമുക്ക് അത് നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തിളച്ച് വരണം. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നമുക്കതിൻ്റെ തല ആദ്യം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തല അതിൽ കിടന്ന് ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റൊക്കെ ഫുൾ അതിലേക്ക് ആ കറിയിലേക്ക് വരും. ഇത് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ചെറിയ കഷ്ണങ്ങൾ നമ്മൾക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് കഷ്ണങ്ങൾ, ചെറിയ കഷ്ണങ്ങൾ നോക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ കറിക്ക് കറിയിൽ വെച്ച കഷ്ണങ്ങൾ അങ്ങനെ അധികം കഴിക്കാത്ത കാരണം ചാറിന് വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ വെക്കണതാണ്. അപ്പോൾ അത് നന്നായി തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട് ചാറ്. അപ്പം നമുക്കതിലേക്ക് നാളികേരപ്പാൽ ഒഴിക്കണം. ഞാനിവിടെ നാളികേരം അരച്ചിട്ട്, അത് പാലല്ല, നാളികേരം അരച്ചത് അങ്ങനെ തന്നെ ചേർക്കുകയാണ്. നമ്മൾ നാളികേരം അരയ്ക്കുമ്പോൾ അതിലേക്ക് വലിയ ജീരകം ഒരു നുള്ള് ഇട്ടിട്ട് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ കറിക്ക്. ഇനിയിപ്പോൾ പാലൊഴിക്കണം എന്നുള്ളവർക്ക് അതിൽ പാലൊഴിക്കാം കേട്ടോ. ഇനി അത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് തിള വരണ വരെ നമുക്കതൊന്ന് മൂടി വെക്കണം. തിള വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി താളിച്ചിടണം. അപ്പോൾ നമുക്കത് തിള വരണ വരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇറക്കി വെച്ചു. ഇനി അതിലേക്ക് ഉള്ളി താളിക്കുകയാണ്. ഉള്ളിയും വേപ്പിലയും കൂടിയിട്ട് നമ്മൾ സാധാരണ താളിച്ചിടുന്ന പോലെ അതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാളമീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.